ആയിരിക്കാം, പക്ഷെ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയോ നിന്റെ വീട്ടുകാരോ അല്ല. എനിക്കൊരു കെട്ടിയോനും എന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനും ഉണ്ട്. അമ്മു, ഞാൻ നിന്നോട് പിന്നെയും പിന്നെയും പറയുന്നു, നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന പോലെ എന്റെ കാര്യത്തിൽ ഇടപെടാം. മനസ്സിലായോ? നിന്റെ ആങ്ങളെ നിന്റെ കയ്യിലായിരിക്കാരം, പക്ഷെ എനിക്ക് വേണ്ട. നീ നിന്റെ ചേട്ടന്റെ കാര്യം എന്താന്ന് വെച്ചാ തീരുമാനിച്ചോ, പക്ഷെ എന്റെ കാര്യത്തിൽ ഇടപെടണ്ടോ? എനിക്കത് ഇഷ്ടല്ല. ആയിക്കോട്ടെ,
ഒരു തരത്തിലൊരു സമാധാനം തരരുതട്ടാ.
നിങ്ങളിത് എന്തറിഞ്ഞിട്ടാ?
എനിക്കൊന്നും അറിയണ്ട, അതിന്റെ ആവശ്യമില്ല.
അറിയണം, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങൾ അറിയണം. അറിയുകയും പറയുകയും ചെയ്യേണ്ടത് നിങ്ങൾ മാത്രാ. എനിക്കിതൊക്കെ പറയാൻ നിങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
എങ്ങനെ പോയാലും ഒരു മനസമാധാനം തരരുതട്ടാ.
നിങ്ങൾ എന്തറിഞ്ഞിട്ട് ഈ വർത്താനം പറയാൻ നിൽക്കുന്നത്?
എനിക്കൊന്നും അറിയണ്ട, അറിയേണ്ട കാര്യമില്ല.
ആ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെയാ. നിങ്ങൾക്ക് ഒന്നും അറിയണ്ട, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. രാവന്ത്യാവോളം മുതൽ പണി, അതിനിടയിൽ നിങ്ങളുടെ അമ്മയുടെ കുറെ വർത്തമാനങ്ങള്, പെങ്ങളെ കുറച്ച് അഹങ്കാരം. ഓ, എനിക്ക് മടുത്തു.
നിർത്ത്. എന്റെ അമ്മേനെയും പെങ്ങളെയും പറ്റി നീ എനിക്ക് ക്ലാസ് എടുത്ത് തരണ്ട, അതിന്റെ ആവശ്യമില്ല.
അതെ, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് കാര്യമൊന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ. എനിക്ക് മടുത്തു നിങ്ങളെ.
എന്നെ മടുത്തു.
ആ, നിങ്ങളെ മടുത്തു, നിങ്ങളുടെ വീട്ടുകാരെ എനിക്ക് മടുത്തു. നാശം പിടിക്കാനായിട്ട്.
നീ എന്തൊക്കെയാണ് ഈ പറയണത്? നീ ഈ വീട്ടിലെ മരുമോളല്ലേ, ഇങ്ങനെ അഹങ്കരിക്കണ എന്തിനാണ്? നിനക്ക് ഇത്തിരി വായ അടക്കിയിട്ട് നിന്നാലെന്താ കുഴപ്പം?
ഓ, അപ്പൊ എന്റെ പ്രശ്നം, നിങ്ങളുടെ പെങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലല്ലേ? നിങ്ങളിപ്പോ ഇവിടെ എന്തുണ്ടായിരുന്ന ഓടി വന്നിട്ട് ഫോണൊക്കെ മേടിച്ചെടുത്തിട്ടത്? അവള് പറഞ്ഞ പോലെ നിങ്ങൾ കേട്ടോ? എന്താ എനിക്ക് അവരോടൊന്നും പറയാൻ പാടില്ല? അങ്ങനെ വല്ല ഉടമ്പടി വെച്ചിട്ടുണ്ട് എന്റെ അച്ഛൻ കല്യാണം കഴിക്കുമ്പോ?
അതാപ്പ ഞാൻ പറഞ്ഞേ,
എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്നെ വേണ്ട.
ഈ എഴുതാപ്പുറം വായിക്കുക എന്നുള്ളത് മാത്രമാണ്. നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീട്ടിലെ മരുമോളാണ്. ഒരു മരുമകള് അടങ്ങി ഒതുങ്ങി ചിലപ്പോ നിൽക്കേണ്ടി വരും. നിനക്ക് ഇത്തിരി വായ അടക്കി നിന്നാൽ എന്താ കുഴപ്പം? അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ ഇവിടെ?
എനിക്ക് വായടക്കി നിൽക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല, ഒരു പരാതിയില്ല, ഒരു പരിഭവവും ഇല്ല. എന്റെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒക്കെ ഞാൻ ഇതിനുള്ളിൽ തീർക്കാറ്. നിങ്ങളിവിടെ കയറി വരുമ്പോ എന്തെങ്കിലും ചോദിക്കാറുണ്ടോ എന്നോട്? ഞാനിവിടെ തല വേദനിച്ച് കിടക്കുകയാണെങ്കിൽ പോലും എന്താ നീ കിടക്കുന്നേന്ന് പോലും ചോദിക്കാണ്ട് ഇസ്തിരി ഇട്ടോ, ചോറുണ്ടാക്കിയോ, ചായ ഉണ്ടാക്കിയോ, അമ്മയ്ക്ക് കൊടുത്തോ, അച്ഛന് കൊടുത്തോ, ഇതൊക്കെ എന്നോട് ചോദിക്കാറ് നിങ്ങള്? എനിക്ക് മടുത്ത്. നിങ്ങളുടെ ഈ അവഗണനയൊക്കെ എന്താന്നൊക്കെ നന്നായിട്ട് അറിയാം. പല പെണ്ണുങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതന്നെ കാരണം.
എന്താണ് സാധാരണ എല്ലാ പെണ്ണുങ്ങൾക്കുള്ള ഒരു ക്ലീഷേ അത്രേ ഉള്ളൂ ഈ സംശയം.
ഓ, അതൊരു ക്ലീശ ആക്കിയിട്ട് മാറ്റിക്കോളി. എന്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട, എന്റെ ഒരു ബുദ്ധിമുട്ടുകളും നിങ്ങൾ അറിയണ്ട. ഞാൻ അതിനുള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ പട്ടിപ്പോറ് ചെയ്തോളാം.
നിങ്ങളുടെ കാര്യങ്ങൾ അവൻ അന്വേഷിച്ചോട്ടെ, എന്തിനാ എന്റെ കാര്യങ്ങളും കൂടി അറിയണത്? ഇന്ന ചുരിദാർ ഇടാൻ പാടില്ല, ഇന്ന ഡ്രസ് ഇടാൻ പാടില്ല, ഇന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്തിന്?
ഇതിപ്പോ എന്താ കാര്യം എന്നറിയോ? ഞാൻ നിന്നെ കുറിച്ചിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അവരോട് പറയുക മറ്റോ ചെയ്താൽ അവര് പറയും ഞാൻ പെങ്കൂസനാണ്, പെങ്കോന്തനാണ്. ഇതേ സംഭവം നിന്റെ അടുത്ത് പറഞ്ഞാൽ പറയും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കെട്ടഴിക്കും, സ്നേഹമില്ല, അങ്ങനെയാണ്, വേറെ പെണ്ണുണ്ടാവും. എന്തൊക്കെയാണ് ഈ പറയണത്? ഇതിൽ വല്ല വാസ്തവം ഉണ്ടാ? എന്റെ ഒരു അവസ്ഥ നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ഈ രണ്ടിന്റെ ഇടയിൽ കിടന്നിട്ട് ഇങ്ങനെ വല്ലാതൊരു വീർപ്പുമുട്ടലുണ്ട്. എങ്ങനെയെങ്കിലും ഈ വീട് മാറിയിട്ട് വേറൊരു വീട് വെച്ച് താമസിക്കണവരെങ്കിലും കുറച്ചൊന്ന് അടങ്ങി നിക്ക്.
ഞാൻ എത്ര അടങ്ങി നിൽക്കാനാ? അടങ്ങി നിക്കണ്, ഒരു മാനസമാധാനം തരുന്നത്. നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നാശം ഇവിടെ കിടക്കുന്നത്?
അവള് കല്യാണം കഴിച്ചു പോയെങ്കിൽ ആവശ്യം വരുമ്പോ ചിലപ്പോ നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ലേ വരിക, വേറെ എവിടേക്കാ പോവുക?
ഇതാവശ്യ, ഇത് അനാവശ്യ,
ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് കരുതുക, നീ ആദ്യം എവിടേക്കാ പോവുക? നിന്റെ വീട്ടിലേക്ക്. അതുപോലെ അവള് അവളുടെ വീട്ടിലേക്ക് വന്ന അത്രയല്ലേ ഉള്ളൂ.
ഇത് പ്രശ്ന.
അതെ, ഞാൻ ഒരു കാര്യം പറയുന്നത് ലാസ്റ്റായിട്ട് പറയാണ്, അതൊന്ന് വ്യക്തമായിട്ട് കേൾക്ക്. നമ്മളെപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പൊ പെങ്ങള് പറഞ്ഞ്, അമ്മ പറഞ്ഞ്, അപ്പൊ നാലെണ്ണം പകരം നീ അങ്ങോട്ട് പറഞ്ഞു, അവിടുന്ന് ഒരു എട്ടെണ്ണം ഇങ്ങോട്ട് പറഞ്ഞു, അങ്ങനെ ഈ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതാവും. അത് വലുതാവാതിരിക്കണം. അപ്പൊ ഞാൻ അവസാനമായിട്ട് പറയാം, കാര്യങ്ങൾ കുറച്ച് സമചിത്തതയോട് കൂടിയിട്ട് തീരുമാനിക്കുക. അതായത് കുറച്ച് പക്വതയിൽ നമ്മൾ ഇവിടുന്ന് വീട് വെച്ച് മാറണ വരെയെങ്കിലും ദയവ് ചെയ്തിട്ട് ആ വീടൊന്ന് ശരിയാവട്ടെ, പിന്നെ ഇവിടുന്ന് മാറിയാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ നിന്റെ ഇഷ്ടത്തിനാവാം. അല്ലാതെ ഈ
എന്നാ നിങ്ങളിത് ഇപ്രാവശ്യം പോകുമ്പോ എന്നെയും കൊണ്ടുപോകും. എനിക്കിനി ഇവിടെ നിക്കാൻ വയ്യ.
ഞാൻ പറയണതൊന്ന് കേക്ക്. കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്ക്. അമ്മയും പെങ്ങളും അല്ലേ, അവളിപ്പോ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവള് പോയിക്കോളില്ലേ? അതുപോലെ തന്നെയാണ് അമ്മയും. അമ്മയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അപ്പൊ ഒന്ന് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുക.
അമ്മേനെ സഹിക്കാം, പൊറുക്കാം.
അതാ ഞാൻ പറഞ്ഞത്, അവള് കുറച്ച് ദിവസം നിൽക്കട്ടെ, അത് കഴിഞ്ഞാൽ പോവും. അപ്പൊ അതിലിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇതൊരു ബോംബായിട്ട് മാറരുത്. ദയവ് ചെയ്തിട്ട് നമ്മളെ വീട് ശരിയാവട്ടെ. ഞാൻ പിന്നെയും പിന്നെയും പറയാം, ദയവ് ചെയ്തിട്ട് ഒന്നൊരു പക്വതയിൽ ബുദ്ധിപൂർവ്വം ഒന്ന് കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് നിൽക്ക് പ്ലീസ്. ഓക്കെ അല്ലേ? എന്നാ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്, പോരെ? ചെല്ലു.
ചോയ.
ഫോന്റെ പൊന്നോ, ഈ പെണ്ണുങ്ങളുള്ളോടത്തേ ഈ വെറുതെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. വല്ലാത്തൊരവസ്ഥ. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.